നമസ്കാരം. ബിഗ് ബോസിൽ നിന്ന് പോസിറ്റീവായി ഇറങ്ങിയ രേണു ഇപ്പോൾ വിവാദ പരാമർശങ്ങളുടെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ആൾ കൂടിയായി മാറി. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് അന്നും ഇന്നും renu sudhi ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ viral താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് മലയാളം സീസണിൽ ഏഴിലേക്കും എത്തിച്ചത്. എന്തായാലും ടെലിവിഷൻ കലാകാരൻ കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ ഭാര്യ രേണു സുധിക്കും മക്കൾക്കും താമസിക്കാൻ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ബിഷപ്പിനെതിരെ രേണു നടത്തിയ ചില അപകീർത്തിപരമായ പ്രസ്താവനകളും പ്രേക്ഷക പിന്തുണ കുറയാൻ കാരണമായിരുന്നു. ഇപ്പോഴത്തെ ബിഷപ്പുമായുള്ള പ്രശ്നം നിയമ പോരാട്ടത്തിലേക്കും കടന്നു. കൊല്ലം സുധിയുടെ മക്കൾക്ക് സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയുടെ ആധാരം റദ്ദു ചെയ്യണമെന്ന് ആവശ്യം ബിഷപ്പ് ഉയർത്തി. അതിനിടെ രേണുവിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ടും നിരവധി വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. renu sudhi തന്നെ നടത്തുന്ന പല വിധത്തിലുള്ള പ്രസ്താവനകളിലൂടെയാണ് ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത്. ഒരു മുസ്ലിം യുവാവുമായി പ്രണയത്തിലാണെന്നും വിവാഹം ഉടനെ നടക്കുമെന്നും തട്ടമിടാൻ തൊണ്ണൂറ് ശതമാനം സാധ്യതയുണ്ടെന്നും രേണു പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഒരാൾ തന്റെ കഴുത്തിൽ താലി ചാർത്തിയാൽ പേരിനൊപ്പമുള്ള സുധി ഒഴിവാക്കുമെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ വിവാഹത്തെക്കുറിച്ച് പുതിയ ചില കാര്യങ്ങളാണ് രേണു പറയുന്നത്. വീട്ടുകാർ കല്യാണത്തിനായി സമ്മർദ്ദം ചെലുത്തുന്നില്ലെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും ഇക്കാര്യം സംബന്ധിച്ച് ചോദിക്കാറുണ്ടെന്നാണ് രേണു പറയുന്നത്. ഇങ്ങനെ ഒറ്റയ്ക്ക് എത്ര കാലം ജീവിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ വിവാഹത്തെക്കുറിച്ച് വ്യക്തമായ തീരുമാനം എടുത്തിട്ടില്ലെന്നും എല്ലാം ദൈവത്തിന്റെ കയ്യിലാണെന്നും രേണു പറയുന്നു. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെ: വിവാഹത്തെക്കുറിച്ച് ഒന്നും തീരുമാനിച്ചിട്ടില്ല, ദൈവത്തിന്റെ കയ്യിലാണെല്ലാം. കല്യാണം കഴിക്കാൻ വീട്ടുകാർ പറയുന്നില്ല, കുടുംബക്കാർ ചിലരൊക്കെ പറയാറുണ്ട്. എന്റെ കൂട്ടുകാരും ചോദിക്കും ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഈയിടെ തന്നെ കണ്ടില്ലേ പ്രായമായൊരു ചേട്ടനും ചേച്ചിയും കല്യാണം കഴിച്ചത്. കുറെ പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഒരാണിന് ഒരു പെണ്ണ് വേണം, ഒരു പെണ്ണിന് ഒരാൾ വേണമെന്ന്. ഒരു തുള്ളി വെള്ളം തരാൻ എങ്കിലും ഒരാൾ വേണം. അന്നേരം നമ്മൾ മക്കളെ ബുദ്ധിമുട്ടിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ല. അവർക്ക് അവരുടെ ലൈഫില്ലേ, അവർക്ക് ഭാര്യയാകും മക്കളാകും. അപ്പോൾ നമ്മളെ ഇരുപത്തിനാല് മണിക്കൂറും നോക്കിക്കൊണ്ടിരിക്കാൻ അവർക്ക് പറ്റത്തില്ല. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ശാന്തിവിള ദിനേശ് രേണുസുധിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടത്തിയിരുന്നു. അതിനെതിരെയും renu sudhi സംസാരിക്കുകയുണ്ടായി. സംവിധായകനും യൂട്യൂബറുമായ ശാന്തിവിള ദിനേശിന് ചുട്ട മറുപടിയാണ് രേണു നൽകിയത്. രേണുവിന്റെ പേരെടുത്ത് പറയാതെ അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. ഇതോടെയാണ് ശാന്തിവിളയ്ക്ക് രൂക്ഷമായ ഭാഷയിൽ മറുപടിയുമായി renu sudhi രംഗത്ത് വന്നത്. ഇൻസ്റ്റാഗ്രാമിലാണ് രേണു വീഡിയോ പങ്കുവച്ചത്. ശാന്തിവിള ദിനേശിന് നാണമില്ലേ എന്ന് renu sudhi ചോദിക്കുന്നു. നിരവധി പേരാണ് രേണു സുധിയെ പിന്തുണച്ച് വീഡിയോയ്ക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെ: എയറിൽ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക് അനുകൂലമായി കുറെ വ്ളോഗേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദി. എന്നെ അനുകൂലിച്ച് പറയുന്ന വ്ളോഗർമാരിലൂടെയാണ് നെഗറ്റീവ് പറയുന്നവരെ കുറിച്ച് അറിയുന്നത്. സിനിമാക്കാരോട് എനിക്ക് ബഹുമാനമുണ്ട്. എന്റെ ഭർത്താവ് ഒരു സിനിമാക്കാരനായിരുന്നു, സിനിമാക്കാരെ ബഹുമാനിക്കുന്നു. പക്ഷെ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ എന്നെ തൈക്കിളവി എന്ന് വിളിക്കാൻ? എടോ, എനിക്ക് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കിളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ലേ അപ്പൂപ്പ താങ്കൾക്ക്? താൻ പറഞ്ഞല്ലോ ദുബായിൽ നിന്ന് വന്നവർ തനിക്ക് അയച്ചു തന്നു ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ എന്ന്. ധൈര്യമുണ്ടെങ്കിൽ ആ വീഡിയോ താൻ സോഷ്യൽ മീഡിയയിൽ ഇടടോ. ഒരു അവതാരക ഇടയ്ക്ക് ദുബായിൽ പോയി മദ്യപിച്ച് തുണിയുരിഞ്ഞ് നൃത്തം ചെയ്യാറുണ്ടെന്നും ഇപ്പോഴത് ചെയ്യുന്നത് ഇവളാണെന്നാണ് രേണുവിന്റെ പേര് പറയാതെ ശാന്തിവിള ദിനേശ് ആക്ഷേപിച്ചത്. ആ വീഡിയോ തനിക്ക് ഒരാൾ അയച്ചു തന്നിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് പറയുകയുണ്ടായി. നേരത്തെയും രേണുസുധിക്കെതിരെ ശാന്തിവിള ദിനേശ് രംഗത്ത് വന്നിട്ടുണ്ട്.
Renu Sudhi ആൽബങ്ങളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും വൈറലായതിനു പിന്നാലെ രേണു വയറും പൊക്കിളും കാണിച്ച് നടക്കുകയാണെന്ന് ശാന്തിവിള ദിനേശ് അധിക്ഷേപിച്ചിരുന്നു. രേണു റാംബാക്ക് നടത്തിയതിനെയും ശാന്തിവിള കുറ്റപ്പെടുത്തി. കാണിക്കാനുള്ളതെല്ലാം മടിയില്ലാതെ കാണിച്ചാണ് രേണുവിന്റെ പൂച്ച നടത്തമെന്നും അപാര തൊലിക്കെട്ടിയാണെന്നും എന്തും ചെയ്യാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണെന്നുമാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്. അതേസമയം തന്നെ രേണുസുധിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അത് മറ്റൊന്നിനുമല്ല, ബിഗ് ബോസിന് ശേഷം വീണ്ടും മ്യൂസിക് ആൽബങ്ങളുമായി സജീവമാണ് ഇന്ന് രേണു. ഇറങ്ങുന്ന എല്ലാ ആൽബം സോങ്ങുകളിലും മില്യൺ വ്യൂസ് തൊടാറുമുണ്ട്. ഏറ്റവും പുതുതായി റിലീസ് ചെയ്ത മ്യൂസിക് ആൽബം മന്ദാരച്ചേലാണ്. റീൽ റീലുകളിലൂടെ ശ്രദ്ധേയനായ dasettan കോഴിക്കോടായിരുന്നു രേണുവിനൊപ്പം പേരായി എത്തിയത്. ആൽബത്തിലെ ചില ഇന്റിമേറ്റ് രംഗങ്ങൾ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. മുമ്പ് ദാസേട്ടനൊപ്പം ചാന്തുപൊട്ടിലെ ഗാനരംഗം റീക്രിയേറ്റ് ചെയ്തപ്പോഴും രേണുവിന് വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. തനിക്ക് കംഫർട്ടാണെങ്കിൽ ഇന്റിമേറ്റ് രംഗങ്ങളിൽ തുടർന്നും താൻ അഭിനയിക്കുമെന്ന് അന്നേ രേണു വ്യക്തമാക്കിയിരുന്നു. താനൊരു ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ടെന്നും അതിനുള്ളിൽ നിന്നാണ് അഭിനയിക്ക അഭിനയിക്കുന്നതെന്നും രേണു പറഞ്ഞിരുന്നു. ഏത് സോങ്ങിന് റീൽ ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്, അല്ലാതെ കമന്റ് ഇടുന്നവരല്ലല്ലോ. റീൽ ചെയ്യുന്നത് മക്കളെ പോറ്റാനാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഫേക്ക് I ഡിയിൽ നിന്ന് വന്ന് കമന്റ് ഇടാൻ ആർക്കും കഴിയും. ഞാനൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്, നാടകത്തിൽ അഭിനയിക്കുന്നയാളാണ്. അതെന്റെ പ്രൊഫഷണൽ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. viral പിടിക്കുന്നത് അഭിനയത്തിന്റെ ഭാഗമായാണ്, ക്യാമറയുടെ മുന്നിലല്ലേ ചെയ്യുന്നത്, അല്ലാതെ പതുങ്ങിപ്പോയിരുന്ന് വയറിന് പിടിക്കുകയല്ലല്ലോ. ഞാൻ ചെയ്യുന്നത് അഭിനയമാണ്, ആക്ടിങ്, അല്ലാതെ ജീവിതമല്ല. മക്കളെ പോറ്റാനാണ് റീൽ ചെയ്യുന്നതെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇന്റിമേറ്റ് സീൻ അഭിനയിക്കേണ്ടി വന്നാൽ ഞാൻ അഭിനയിക്കും, കാരണം ഞാനൊരു ആർട്ടിസ്റ്റാണ്. എനിക്ക് കംഫർട്ട് ആണെങ്കിൽ മാത്രമാണ് ഞാൻ ഇന്റിമേറ്റ് സീൻ ചെയ്യുന്നത്. ഇത് ഇനി മുന്നോട്ട് ആണെങ്കിലും അങ്ങനെ തന്നെയാകും. എനിക്ക് അഭിനയിക്കേണ്ടി വന്നാൽ ഞാൻ അഭിനയിക്കും. ഒരു ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്, അതിനുള്ളിൽ നിന്ന് അഭിനയിക്കും എന്ന് രേണു പറയുന്നു. ബോഡി ഷെയിം ചെയ്യുന്നവരോട്, എന്നെ കുറ്റം പറയുന്നവർ ഷാറുഖ് ഖാനും ഐശ്വര്യ റായും ഒക്കെ ആയിരിക്കും. ഞാൻ ഇങ്ങനെ ഇരുന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല. കാരണം എന്നെ ഇനി ആരും കെട്ടാൻ പോകുന്നില്ല. എനിക്ക് ദൈവം തന്ന രൂപവുമായി ഞാൻ മുന്നോട്ട് പോകും. മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല, അതിനുള്ള നിർവാഹം എനിക്കില്ല. ആൺപെൺ വേഷം കെട്ടിയതാണ് ഞാനെന്ന് പറയുന്നവരോട്, അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്ക് അതിൽ പ്രശ്നമില്ല. ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളെ എനിക്ക് ഇഷ്ടമാണ്. എലിയെ പോലെയാണ് എന്നെ കാണാനെന്ന് പറഞ്ഞാലും ഞാൻ സ്വീകരിക്കും. കാരണം എലി എലിയൊരു ജീവിയാണ്, അതിനെ എനിക്ക് ഇഷ്ടവുമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞോളൂ, പക്ഷേ തെറി വിളിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നുമാണ് രേണു പറഞ്ഞത്. അതേസമയം രേണു ഇന്റിമേറ്റ് രംഗം ചെയ്യുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ എത്തിയിരുന്നു. സിനിമയിൽ നടിമാർ ഗ്ലാമറസായി അഭിനയിക്കുമ്പോൾ കൈയടിക്കുന്നവർ രേണു ഇന്റിമേറ്റ് രംഗങ്ങൾ ചെയ്യുമ്പോൾ മോഡേൺ വസ്ത്രം ധരിക്കുമ്പോഴും കൊടുവാൾ എടുക്കുന്നത് എന്തിനാണെന്നാണ് അനുകൂലിച്ചവർ ചോദിച്ചത്. തമന്നയും നയൻതാരയും ഒക്കെ ചെയ്താൽ അത് അവരുടെ പ്രൊഫഷനായി പരിഗണിക്കുന്നു. പക്ഷെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ ചെയ്താൽ മാത്രം അത് മോശമെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു. രേണുവിന് അത്യാവശ്യം ക്യാമറ ഫേസ് ചെയ്യാൻ ക്യാമറ ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ട്, ചമ്മലൊന്നുമില്ല. പോകെ പോകെ അവർ ഒരുപാട് മെച്ചപ്പെട്ടേക്കും. എത്രയോ താരങ്ങൾ തുടക്കത്തിൽ മോശം പ്രകടനം സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. തുടക്കക്കാരി എന്ന പരിഗണനയെങ്കിലും നൽകാമല്ലോ എന്നിങ്ങനെയാണ് രേണുവിനെ അനുകൂലിച്ചവർ കുറിച്ചത്.